ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അപ്പുറത്തെ വീട്ടിലേക്ക് ഒരു വിരുന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ഫുഡൊന്നും ആക്കണ്ട, അങ്ങ് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോകുന്നതാണ്. അപ്പുറത്ത് വീട്ട് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ദൂരം. അപ്പം നമ്മൾ അപ്പുറത്തെ വീടെന്നാണ് പറയല്. അപ്പം മക്കളെയെല്ലാം പാറു ചേച്ചി നേരത്തെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ കുറച്ച് വൈകിപ്പോയി. അവരെത്തിയിട്ടാണ് പറയുന്നുണ്ടായിന്. അല്ല, എന്നാലും അവരെത്തുന്നതിന് മുമ്പേ എനിക്കെത്തണം. പിന്നെ ഓ കുഞ്ഞി കുപ്പിയും വെള്ളം എടുക്കാൻ മറന്നുപോയി. അപ്പോൾ മറന്നാന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ കയറ്റമുണ്ട്, അതിങ്ങനെ കയറണം. അപ്പോൾ ഇത് കയറി കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ എടുക്കാം. ഭയങ്കര കതപ്പളകും. അയ്യോ, അങ്ങനെ ഈ അങ്ങനെ ഈ കയറ്റം അങ്ങ് കയറി കിട്ടി. ഇതാ അപ്പോഴാണ് ഞാൻ ഈ ഹനുമാൻ കിരീടം കണ്ടത്. അപ്പോൾ പിന്നെ അതൊന്ന് എടുത്തേക്കാൻ വിചാരിച്ചു. നമ്മളിതിനെ ഹനുമാൻ കിരീടം എന്നാണ് പറയല്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നല്ല വൃത്തിക്ക് പൂത്ത് നിൽക്കുന്നുണ്ട്. ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊന്നും കാണൂല. പിന്നെ പൂവിന് വേണ്ടി ഞാൻ നമ്മൾ അങ്ങോട്ട് തേടി നടക്കേണ്ടി വരും. ഇപ്പോൾ ഇതെല്ലാം നമ്മളെ മുമ്പിൽ വിടർന്ന് നിൽക്കുന്നുണ്ട്. അയ്യയ്യോ, ഇനി ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം കൂടി കഴിഞ്ഞാൽ സമാധാനം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഇറക്കം. കയറിക്കഴിഞ്ഞ് കയറ്റത്തിൻ്റെ ഇറക്കം ഉണ്ടെന്ന് പറയുന്നില്ലേ, അതേപോലെ റോഡ് കയറി ഇനി ഇറക്കം. ഇനി ഈ ഇറക്കം ഇറങ്ങിയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. വീണ് പോയാൽ കണക്ക് എട്ടിൻ്റെ മണിയായി. അതും കൊണ്ട് ഇത് ഞാൻ മെല്ലെ മെല്ലെ ഇറങ്ങുന്നുണ്ട്. ഇനി ഇത് ഇറങ്ങി കഴിഞ്ഞിട്ടെടുക്കാം. അങ്ങനെ ഈ ഇറക്കം ഇറങ്ങി. ഇതാണ് ഞാൻ ഇറങ്ങിയ ഇറക്കം. അടുത്ത് അങ്ങോട്ട് നോക്കുമ്പോൾ കയറ്റം പോലെ ഉണ്ടല്ലേ. അങ്ങനെ ഇതാ ആ കാണുന്നതാണ് വീട്. അവിടത്തേക്ക് എത്തണം. അവർ വന്നു എന്നറിയില്ല. അവർ വന്നാൽ ഞാൻ വീഡിയോ എടുക്കൂല. എനിക്ക് ആളെ മുമ്പ് വീഡിയോ എടുക്കാൻ ചമ്മലാണ്. എന്നാലും അവരെ കാണാതെ എടുക്കാം. ഓ, അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ. അവർ ചായ കുടിക്കാൻ തുടങ്ങി. അവർക്കെല്ലാം വീഡിയോ കാണുമ്പോൾ ചമ്മൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചെടുത്തിട്ട് മാറാം. ഓക്കെ, ഇതാണ് ഈ വീട്ടിലെ മോനും മോളും. അപ്പോൾ ഇവരെ ചേച്ചിമാരും അനിയത്തിമാരെല്ലാം അത്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പാറു ചേച്ചി. പാറു ചേച്ചിക്ക് ഭയങ്കര നാണമാണ്. അപ്പോൾ അവർ ഇനി തോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ തോട്ടിൽ നിന്നും വന്നിട്ട് അവർ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ അധികം അവർ ഇരുന്നിട്ടൊന്നുമില്ല. വേഗം പോകാനുണ്ടായെന്ന് പറഞ്ഞ് അവർ പോകാനിറങ്ങി. അപ്പോൾ എല്ലാവരും ഓക്കെ, ആ ഓക്കെ, ബൈ ബൈ.
അങ്ങനെ ഓക്കെ പറഞ്ഞ് ടാറ്റയ്ക്ക് തന്ന് അവരിറങ്ങി. ഇനി ഓരോരുത്തരായി ആ കയറ്റം ഒന്ന് കയറണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇറങ്ങിയ കയറ്റമാണ് ഇത്. അവർ കയറുന്ന ഹായ്, ഇത് മഹേഷേട്ടനാണ് ഇപ്പോൾ ഹായ് തന്നത്. ഹായ്, ഇത് മഹേഷേട്ടൻ്റെ അമ്മ. അപ്പോൾ ഓരോരുത്തരായി കയറി കയറി നടുവിനെല്ലാം കഴിച്ച് ആ ഇവർക്ക് നാണാണ്. അപ്പം ക്യാമറക്ക് അത് പ്രിയേഷ് പോകുന്ന എന്തല്ലോ സിന്താബെല്ലാം വിളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ക്യാമറക്ക് മറവിൽ നിന്നിട്ടുണ്ട്, കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവരെ ഓരോന്ന് പാക്ക് ചെയ്തെല്ലാം വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ഓക്കെ കാണാം. അങ്ങനെ ടാറ്റയെല്ലാം തന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അവർ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരുന്നു. വഴിയെല്ലാം ശരിക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് സമയം നിന്നു. ആ മഹേഷേട്ടാ ഓക്കെ ബൈ. അങ്ങനെ അവർ വണ്ടി വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.